ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കിയതാണ് ഈ ഒരു തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഞാൻ പരിപ്പും മുരിങ്ങയിലയും വെച്ചിട്ട് ഒരു മുരിങ്ങയില പരിപ്പ് തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഈ പരിപ്പ് കുക്കറിലല്ല വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഒരു കപ്പ് പരിപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരുന്നു. പിന്നെ ഇതാ ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതൽ മുരിങ്ങയിലയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴുകി, അത് ഇപ്പോൾ പരിപ്പ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതാ പരിപ്പ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്തതും അതുപോലെ തന്നെ നമ്മളുടെ മുരിങ്ങയിലയൊക്കെ നന്നായിട്ട് ഒന്ന് ഇതിൽ നിന്ന് ഊരി ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് അതും ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, അപ്പോൾ മുരിങ്ങയില ഒന്ന് പരിപ്പൊക്കെ ഒന്ന് സോക്കായി വന്നപ്പോഴത്തേനും ക്വാണ്ടിറ്റി വൈസ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. കറക്റ്റ് ഒരു കപ്പ് പരിപ്പും ഒരു പാക്കറ്റ് മുരിങ്ങയിലയുമാണ്. അപ്പോൾ ഇത് നമ്മൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒന്ന് രണ്ട് ദിവസത്തേന് കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിതാ ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതൽ തന്നെ ആക്കുകയാണ്. പിന്നെ ഞാൻ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കൂടുതൽ കറി എടുത്തിട്ട് നന്നായിട്ട് ഇതൊക്കെ കഴിക്കും. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ വെക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചില്ലി ഫ്ലേക്സും വറ്റൽ മുളകും, പിന്നെ ഞാനിന്ന് സവോള എടുക്കുന്നില്ല, കൊച്ചുള്ളി ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതൽ കൊച്ചുള്ളിയൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പാൻ എടുത്തു. പാനിലേക്ക് ഒന്ന് രണ്ട് സ്പൂൺ കൊക്കനട്ട് ഓയിൽ, ഒരു സ്പൂൺ കുറച്ച് മതി, ഒരുപാട് വേണ്ട, തോരനാണല്ലോ. അപ്പോൾ അതാ ഒരു ഒന്ന് രണ്ട് സ്പൂൺ കൊക്കനട്ട് ഓയിൽ പാനിലേക്ക് ഒഴിച്ചു. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും ദാ കുറച്ച് കടുക് പൊട്ടിക്കുകയാണ്. ഇത് വളരെ ഈസിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് സ്വാദ് കൂടാനായിട്ട്, ടേസ്റ്റ് കൂട്ടി കിട്ടാനായിട്ട് ഞാനിതാ ഒരു പത്ത് പതിനഞ്ച് ഇരുപതോളം കൊച്ചുള്ളി എടുത്ത് അതാണ് വട്ടത്തിൽ കട്ട് ചെയ്തത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് എന്താണ് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ടുള്ള ഒരു തോരനാണ്. കോമണായിട്ട് നമ്മൾ മുരിങ്ങയില പരിപ്പ് കറി വെക്കാറുണ്ടല്ലേ, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങയില പരിപ്പ് കറി വെക്കുന്ന പോലെ തന്നെ നമുക്ക് മുരിങ്ങയില പരിപ്പ് മെഴുക്കുപുരട്ടിയാക്കാം. അതിനെ വേണമെങ്കിൽ ഉലർത്തെന്ന് പറയാം, മുരിങ്ങയില പരിപ്പ് ഉലർത്ത്, അതുപോലെ തന്നെ മുരിങ്ങയില പരിപ്പ് തോരൻ, എന്ത് വേണമെങ്കിലും നമുക്ക് റെഡിയാക്കാം കേട്ടോ. മുരിങ്ങയിലയിൽ റെഡിയാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ, മുരിങ്ങയിലയും പരിപ്പും ആയതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വറ്റൽ മുളക് മൂന്നാല് വറ്റൽ മുളക് പൊട്ടിച്ചങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടു ഇതൊന്ന് വഴണ്ട് വരാനായിട്ട്. അതിനുശേഷം നമുക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരുപാട് എരിവ് നമ്മൾ വാരിക്കോരി ഇടുന്നില്ല. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു തോരനാണ്. നമ്മുടെ മുരിങ്ങയില പരിപ്പ് ഒഴിച്ചു കറിയിൽ നമ്മൾ ഒരുപാട് സ്പൈസ് ചേർക്കുന്നില്ലല്ലോ. ഇതിൽ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ വറ്റൽമുളകും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു ടൈമിൽ മുളക് പൊടി വേണ്ടവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആഡ് ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ ഇട്ടല്ലോ. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സ്പൈസി ആക്കണ്ട. കാരണം ഇത് അവർക്ക് അവരെയും കൂടെ ഉദ്ദേശിച്ച് ഞാൻ റെഡിയാക്കുന്ന ഒരു ഹെൽത്തി തോരനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് എരിവങ്ങ് ഇടുന്നില്ല. പിന്നെ ഇതാ ഒരു കപ്പ് ഒരു കപ്പ് നമ്മുടെ പരിപ്പ് നല്ല കുതിർന്ന് ഇരിപ്പുണ്ടായിരുന്നു. അതിലത്തെ വെള്ളമൊക്കെ മാറ്റി കളഞ്ഞതിന് ശേഷം അതിതാ നമ്മൾ ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കുകയാണ്. നമ്മളിങ്ങനെ സോക്ക് ചെയ്ത് നമ്മൾ ഇപ്പം എന്താണ് കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ ഇങ്ങനെ സോക്കൊന്നും ചെയ്യണ്ട, നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുത്താൽ മതി. പക്ഷേ ഇത് ഞാൻ സോക്ക് ചെയ്തു. കാര്യം വെച്ചാൽ ഞാനിങ്ങനെ കുക്കർ യൂസ് ചെയ്യാതെ ഈ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പരിപ്പങ്ങ് കുതിർത്ത് മാറ്റിയത്. അതിനുശേഷം ദാ ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ആ പരിപ്പൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പരിപ്പും ഇതിന് നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം വേണമല്ലോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു തോരനുണ്ടല്ലോ, നമ്മുടെ മുരിങ്ങയില പരിപ്പ് തോരൻ എന്ന് പറയുന്നത് ഒരു എന്താണ് ഒരുപാട് തീർത്ത് വെള്ളം വറ്റിക്കാതെ ഒരു സെമി ഗ്രേവിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. പക്ഷെ ഞാൻ ഇന്ന് തീർത്തും ഡ്രൈ ആയിട്ടുള്ള ഒരു മുരിങ്ങയില പരിപ്പ് തോരനാണ് റെഡിയാക്കുന്നത്. ഡ്രൈ ആയിട്ട് തന്നെ എനിക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ല ആ ഡ്രൈ ആയിട്ടുള്ള ആ തോരൻ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഗ്രേവി ഒന്നും നീട്ടിയിട്ട് സെമി ഗ്രേവിയിലോട്ടാക്കുന്നില്ല. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ പരിപ്പൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇട്ടിരുന്നത്. ഇനിയിപ്പോൾ അത് അടി തീർത്തൊന്ന് ഇളക്കുകയാണ്. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് ഇപ്പം ഇത്രയും പരിപ്പ് വേകണ്ട എന്നുള്ളവർക്ക് ഇതിന് മുന്നേ തന്നെ മാറ്റാം. ഞാൻ കുറച്ച് കൂടുതൽ പരിപ്പ് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്താ മുരിങ്ങയില ക്വാണ്ടിറ്റി വൈസ് ഒരു പാക്കറ്റ് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഞാൻ എന്തോ ഒരു ഓംലെറ്റിന് വേണ്ടി വളരെ കുറച്ചെടുത്ത് മാറ്റിയായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹെൽത്തി ഓംലെറ്റിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തോ ഒന്ന് രണ്ട് മുരിങ്ങയില തണ്ട് ഞാനെടുത്ത് മാറ്റി. അത് അതൊഴിച്ചാൽ ഞാൻ ആ ഒരു പാക്കറ്റ് ഫുള്ള് മുരിങ്ങയില ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മുടെ ഇനിയിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കണ്ട. കാര്യം എന്താ വെച്ചാൽ ആ മുരിങ്ങയിലയുടെ ഈർപ്പത്തിലിരുന്ന് തന്നെ അതങ്ങ് വെന്തോളും. ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിച്ചാൽ മാത്രം മതി. ഇനി ഒരുപാട് ഞാൻ വെള്ളം ഞാൻ പറഞ്ഞല്ലോ ഇത് വെള്ളമൊക്കെ ചേർക്കാം. ഈ ഒരു ടൈമിൽ നമ്മുടെ ഈ ഒരു കറി ഒരു സെമി ഗ്രേവി ആയിട്ട് കിട്ടണം എന്നുള്ളവർക്ക് ഈ ഒരു ടൈമിൽ വെള്ളം ഒഴിക്കാം. പക്ഷെ ഞാനെന്തോ കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. ആ ഒരു മുരിങ്ങയിലെല്ലാം പരിപ്പിനോട് ചേർത്ത് ജോയിൻ ചെയ്ത് ഒന്ന് തട്ടിപ്പൊത്തി ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കുന്നതേ ഞാൻ ചെയ്യുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ മുരിങ്ങയിലേക്ക് വന്ന് ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനിയും വേണം കുറച്ചും കൂടെയൊക്കെ വേവാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു കാര്യം ചെയ്യുകയാണ്. ഒരു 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 പിടി ഒരു ഒന്ന് രണ്ട് പിടി തേങ്ങ, പച്ച തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു മുരിങ്ങയില പരിപ്പ് തോരൻ എന്ന് പറയുന്നത് പല രീതിയിൽ വെക്കാം കേട്ടോ. തേങ്ങ ഒതുക്കി നമ്മൾ മുരിങ്ങയില തോരൻ വെക്കുന്ന പോലെ തന്നെ നമുക്ക് തേങ്ങ ഒതുക്കി അതിൻ്റെ കൂടെ നമുക്ക് പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് പച്ച തേങ്ങ ചേർത്ത് എല്ലാം ഒരുപാട് ഒരു ഒരു ഇതുപോലെ ചേർത്ത് ഇളക്കി ഇനിയും നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിക്കാം, തേങ്ങയുടെ പച്ചമണമൊക്കെ മാറാൻ പാകത്തിന്. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില പരിപ്പ് തോരൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ ഒരു മുരിങ്ങയില പരിപ്പ് തോരൻ റെഡിയാക്കാനായിട്ട് പല പല ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ നോർമലി മുരിങ്ങയില റെഡിയാക്കുന്ന പോലെ റെഡിയാക്കിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് തട്ടാം. അങ്ങനെ പല പല രീതിയിൽ റെഡിയാക്കാം. ഞാനിന്ന് ഒരു രീതിയിൽ റെഡിയാക്കി നിങ്ങളുടെ മുന്നിൽ കാണിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. ടേസ്റ്റി മാത്രമല്ല, ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട്, ചോറിൽ കുഴച്ച് കൊടുക്കാനായിട്ട് നല്ല കിടിലനായിട്ടുള്ള ഒരു ടേസ്റ്റി ഹെൽത്തി മുരിങ്ങയില കൊണ്ടിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു മുരിങ്ങയില തോരൻ കുഴച്ച് കഴിക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഏത് പരുവത്തിൽ വേണോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു തോരനാക്കിയാണ് ഞാൻ ഈ മുരിങ്ങയില പരിപ്പ് തോരൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മുരിങ്ങയില പരിപ്പ് തോരൻ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you.